പൗരത്വ നിയമ ഭേദഗതിയിൽ മുഖ്യമന്ത്രിയുടേത് മുതലക്കണ്ണീരെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. നിയമ ഭേദഗതി വന്ന അന്നു മുതൽ ശക്തമായി എതിർത്തത് യു ഡി എഫും കോൺഗ്രസുമാണ്. സംസ്ഥാനത്തുടനീളം യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭം നടത്തി. പ്രക്ഷോഭങ്ങളെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. നൂറുകണക്കിന് കേസെടുത്തു. അറുപത്തിരണ്ട് പ്രവർത്തകരെ ജയിലിലിട്ടു. കൊല്ലത്ത് മുപ്പത്തിയഞ്ച് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ കേസെടുത്തു. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ സന്തോഷിപ്പിക്കാനാണ് കേസുകൾ പിൻവലിക്കാത്തതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ഈ ഭേദഗതി ഏഹ്, നിയമം വന്ന സമയം മുതൽ ഏറ്റവും ശക്തമായി അതിനെ എതിർത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. കേരളത്തിൽ യു ഡി എഫ് ആണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിയുടെ ഈ മുതലക്കണ്ണീർ വോട്ട് തട്ടാനുള്ള ഒരു കാപട്യം മാത്രമാണ്. സംസ്ഥാനത്ത് യോജിച്ച പ്രക്ഷോഭത്തെ പിന്നിൽ നിന്ന് കുത്തിയത് പിണറായി വിജയനും സി പി എമ്മുമാണ്. അന്ന് യോജിച്ച പ്രക്ഷോഭം നടത്തണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത് അന്നത്തെ പ്രതിപക്ഷ നേതാവായി ഞാനായിരുന്നു.